രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാതൃകാ പഞ്ചായത്ത് റോഡ് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. നവീകരിച്ച പറമ്പിപ്പീടിക ഹൈ ലെവൽ കനാൽ ബണ്ട് റോഡിന്റെ ഉദ്ഘാടനം നടത്തി. പ്രധാന പഞ്ചായത്ത് റോഡുകൾ നിലവാരം കൂട്ടി ടാർ ചെയ്യുന്ന ജോലിക്കാണ് രായമംഗലം പഞ്ചായത്ത് തുടക്കം കുറിച്ചത്. വാർഡ് മെമ്പർ മിനി ജോയി സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ദീപ ജോയി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. നിലവാരത്തോടു കൂടി ആദ്യം പൂർത്തിയാക്കിയ റോഡാണ് പത്താം വാർഡിലെ പറമ്പിപ്പീടിക high level canal bund road. എങ്ങനെയും നവീകരിക്കുക എന്നത് മാറ്റി നിലവാരം കൂട്ടി ടാർ ചെയ്യുന്ന രീതിയിലേക്ക് മാറണമെന്നാണ് ഉദ്ഘാടന ശേഷം അറിയിച്ചത്.
രായമംഗലം ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിലെ പറമ്പിപ്പീടിക high level canal bund road സാധാരണ ടാറിങ്ങിൽ നിന്ന് വ്യത്യസ്തമായി നിലവാരം കൂടിയ നിലവാരത്തിൽ ടാറിംഗ് ജോലികൾ പൂർത്തിയാക്കി സിഗ്നൽ ലൈറ്റുകൾ ഉൾപ്പെടെ സ്ഥാപിച്ച് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി. നമ്മുടെ നാട്ടിലെ റോഡുകളുടെ പുനർനിർമ്മാണത്തിൽ നിലവാരം കൂട്ടി ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും നിരവധി വ്യവസായ സ്ഥാപനങ്ങളും നിരവധി മറ്റ് കച്ചവട സ്ഥാപനങ്ങളും ഗോഡൗണുകളും അടക്കമുള്ള ഒരു പഞ്ചായത്ത് എന്ന രീതിയിൽ ആ, വലിയ ടണ്ണേജുള്ള വാഹനങ്ങളാണ് ഈ പഞ്ചായത്തിൽ വന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ, ആ, ഏറ്റവും നല്ല രീതിയിലുള്ള റോഡുകൾ നമുക്ക് അനിവാര്യമാണ്. പഞ്ചായത്തിൻ്റെ സാമ്പത്തിക പരിമിതികൾക്കുള്ളിൽ നിന്ന് ആണെങ്കിൽ കൂടി ഏ, കുറേ ചുരുക്കം ചില റോഡുകളെങ്കിലും മാതൃകാ റോഡുകളാക്കി പണി പൂർത്തീകരിക്കണമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതി ആഗ്രഹിക്കുന്നത്. അതിൽ ആദ്യത്തെ റോഡാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വളയഞ്ചിറങ്ങലയിലെ ചൂണാർവയൽ റോഡാണ് ഇത്തരത്തിൽ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊന്ന്. ആ, സാധാരണയിൽ നിന്ന് കനം കൂട്ടി ആണിത് ചെയ്തിട്ടുള്ളത്. ആ, അതുപോലെ തന്നെ പേവർ ഉപയോഗിച്ച് മറ്റ് വൈബ്രേറ്ററും എല്ലാ സാങ്കേതിക സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഭാവിയിൽ നമുക്ക് ഇത്തരത്തിലുള്ള നിരവധി റോഡുകൾ നമ്മുടെ പഞ്ചായത്തിൽ ഉണ്ടാവട്ടെ, ആ, അത് ഇതിന് ഇതൊരു തുടക്കമായി മാറട്ടെ, ഇതിന് മാതൃകയായി എടുത്തുകൊണ്ട് മറ്റു റോഡുകളും ഇത്തരത്തിൽ പുനർനിർമ്മിക്കാൻ നമ്മുടെ ജനപ്രതിനിധികൾ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിനെ പിന്തുണച്ച എല്ലാവർക്കും പ്രത്യേകം, ആ, പ്രത്യേകിച്ചും ഇതിൻ്റെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ എ അടക്കമുള്ള എല്ലാവർക്കും പ്രത്യേകം ആ, ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ പേരിലുള്ള നന്ദി കൂടി അറിയിക്കുകയാണ്. ഇതിനെ പിന്തുണച്ച നാട്ടുകാർക്കും പ്രത്യേകം കടപ്പാട് അറിയിക്കുന്നു.
Secretary B Sudheer, A E Subhash, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത അനിൽകുമാർ, ഉദ്യോഗസ്ഥർ, മെമ്പർമാർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News bureau, Rayamangalam.